സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020-ലാണ്. കേരള കർണാടക അതിർത്തിയിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 6 മണിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചാൾ പറഞ്ഞത് ഇതാണ്: സാർ, ഇവിടെ അടുത്ത് ഒരു പറമ്പിൽ ഒരു ചെറുപ്പക്കാരൻ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്നൊന്ന് വരണം സാർ എന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അപ്പോൾ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം വിവരം അറിയിച്ചു. അതിനുശേഷം ഒരു 3-4 പോലീസുകാർ പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തേക്ക് പോയി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൻ മരിച്ചിരുന്നു. അവിടെയാണെങ്കിൽ ജനനിബിഡമായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനടുത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളുണ്ട്. അറിഞ്ഞവർ അറിഞ്ഞവർ എല്ലാവരും അങ്ങോട്ട് വരികയാണ്. പോലീസുകാർ എല്ലാവരോടും പറഞ്ഞ് അങ്ങോട്ടാരും വരരുത്. അങ്ങനെ പോലീസുകാർ ആ ഒരു ഏരിയയെല്ലാം ബന്ദ് ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി. അതിനുശേഷം അന്വേഷണം ആരംഭിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അതിനടുത്ത് തന്നെയുള്ള രമേശൻ എന്ന് പറയുന്ന 25 വയസ്സുള്ള ഒരു ഡ്രൈവറാണ് മരിച്ചിരിക്കുന്നത്. അയാൾക്ക് ഭാര്യയുണ്ട്, ഒരു കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ അമ്മയും അച്ഛനുമുണ്ട്. ഏതായാലും ആ വീട്ടിലേക്ക് പോയിട്ട് ഭാര്യയെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ പറഞ്ഞു, സാർ 1 മണി വരെ പുറത്തിവിടെ ഉണ്ടായിരുന്നു, 1 മണിക്ക് ശേഷമാണ് പോയിരിക്കുന്നത് എന്ന് ഭാര്യ പറഞ്ഞു. എന്താണ് 1 മണിക്ക് ഇദ്ദേഹത്തിന് ഡ്യൂട്ടി എന്ന് ചോദിച്ചപ്പോഴേ ഭാര്യ കുറച്ച് പേടിച്ചു കൊണ്ടാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇല്ലീഗലായിട്ട് മണൽ കടത്തുന്ന ഒരു പരിപാടി രമേശനുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസുകാരൊക്കെ ഉറങ്ങിയതിന് ശേഷം 4 മണിക്ക് ശേഷമൊക്കെയാണ് ട്രിപ്പ് പോകുന്നത്. കാരണം വെളുപ്പാങ്കാലത്ത് ചെക്കിംഗ് ഉണ്ടാകില്ല എന്നാണ് ഇവരുടെയൊക്കെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ പുലർച്ചയ്ക്ക് പോകുന്നത്. അങ്ങനെ രമേശൻ ഈ ഒരു ജോലിക്കും കൂടി പോകുന്നത് കൊണ്ട് വീട്ടുകാർ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്നത് എന്നൊന്നും നോക്കാറില്ല. രമേശൻ വരും പോകും, അത്ര മാത്രമേ ഉള്ളൂ. പോലീസുകാർ അങ്ങനെ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. അതായത് ഇവിടെ വെച്ചല്ല കൊല്ലപ്പെട്ടിരിക്കുന്നത്, കൊല്ലപ്പെട്ടത് വേറെ എവിടെയോ വെച്ചാണ്. ഇവിടെ മൃതദേഹം ഉപേക്ഷിച്ചതാണെന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ അതിനെപ്പറ്റിയായി പിന്നീടുള്ള അന്വേഷണം. അപ്പോഴാണ് മനസ്സിലായത് ഇനി എന്തെങ്കിലും കുടിപ്പകയായിരിക്കുമോ, അതായത് ഈ മണൽ കടത്തുകാർ തമ്മിലുള്ള എന്തെങ്കിലും പക കൊണ്ടാണോ എന്നുള്ള ഒരു അന്വേഷണമായി പിന്നീട്. അങ്ങനെ ആ ഭാഗത്തുള്ള മണൽ കടത്തുകാരെ എല്ലാവരെയും പോലീസ് പിടിച്ച് ചോദ്യം ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് അവരൊന്നുമല്ല. അതുമാത്രവുമല്ല, ഇദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയുള്ള ഒരു കടയിലെ CCTVയും പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഈ രമേശൻ എന്ന് പറയുന്ന വ്യക്തി മെയിൻ റോഡിൽ എത്തിയിട്ടില്ല, വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് മെയിൻ റോഡിൽ നിന്ന് എത്തിയിട്ടില്ല. അപ്പോൾ എവിടെ നിന്നാണ് കൊല്ലപ്പെട്ടത്? അതാണ് പോലീസിനെ കുഴക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മാത്രവുമല്ല, വേറെ എവിടുന്നെങ്കിലും കൊലപ്പെടുത്തിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത് എന്തിനാണ്? ഇത്രയും വീടുകളും ആൾക്കാരുമൊക്കെ പിന്നെ എപ്പോഴുമുള്ള ആൾ സഞ്ചാരം എപ്പോഴുമുള്ള ഒരു സ്ഥലത്ത് എന്തിനാണ് കൊണ്ടിട്ടത് എന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഏതായാലും പോലീസുകാർ മൃതദേഹം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് അയച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോഗ് സ്ക്വാഡ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ ആ ഒരു പരിസരത്ത് തന്നെയാണ് ഡോഗ് പോയി നിന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, അവിടെയുള്ള ഒരു പിന്നെ പ്രവാസിയുടെ വീടുണ്ട്. ആ ഒരു 2 നില വീടാണ്. അത് ആ ഒരു വീട് മാത്രമേ ആ ഒരു ഏരിയയിൽ ഒരു വലിയ വീടുള്ളൂ. ഒരാൾ ഹൈറ്റിൽ മതിലൊക്കെയുള്ള വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഗേറ്റിൻ്റെ അടുക്ക പോയിട്ട് നല്ല രീതിയിൽ കുരക്കുന്നുമുണ്ടായിരുന്നു. പോലീസുകാർ ചോദിച്ചു, അവിടെ ആരാണ് താമസം എന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാർ പറഞ്ഞു, അവിടെ ഒരു അമ്മയും മകനും മാത്രമാണ് താമസിക്കുന്നത്. അച്ഛൻ ഗൾഫിലാണ്, അതുപോലെ സഹോദരിമാരൊക്കെ വിവാഹം കഴിഞ്ഞ് എല്ലാവരും ഗൾഫിലാണ്. അമ്മയും മകനും ഇവിടെ താമസിക്കുന്നത് എന്നാണ് അടുത്തുള്ള ആൾക്കാരൊക്കെ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ആ ഏരിയ മുഴുവൻ എല്ലാവരെയും ചോദ്യം ചെയ്യൽ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രമേശൻ നല്ല രീതിയിൽ രാത്രി മദ്യപിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഒരാളുണ്ടായിരുന്നു, രാത്രി ബീവറേജിൽ പോയിരുന്നു. അവർ മദ്യപിച്ചിരുന്നു. അയാളെ ചോദ്യം ചെയ്തു. അയാളെ ചോദ്യം ചെയ്തപ്പോഴൊന്നും യാതൊരുവിധ തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് പോലീസിന് ഈ ഒരു ഗൾഫുകാരൻ്റെ വീട്ടിലുള്ള CCTV ഓർമ്മ വന്നത്. അങ്ങനെ ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് കയറിയപ്പോൾ അവിടെയുള്ള ആ സ്ത്രീ പറഞ്ഞു, ഇവിടുത്തെ CCTVൻ്റെ പാസ്വേഡ് ഞങ്ങളെ കയ്യിലില്ല, ഭർത്താവിൻ്റെ കയ്യിലാണെന്നാണ് പറഞ്ഞത്. ഏതായാലും നിങ്ങൾ ഭർത്താവിനെ വിളിച്ച് ചോദിക്കൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇപ്പോഴേ അദ്ദേഹത്തെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോഴേ ചെറുക്കനെ കണ്ടു. ചെറുക്കൻ പറഞ്ഞു, ഇത് കംപ്ലൈൻ്റ് ആണെന്നാണ് ചെറുക്കൻ പറഞ്ഞത്. അങ്ങനെ അമ്മയും മകനും പരസ്പര വിരുദ്ധമായിട്ടാണ് മറുപടി പറയുന്നത്. ഏതായാലും ഇത് പോലീസിനെ ഒരു സംശയത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ പോലീസുകാർ എത്രയും പെട്ടെന്ന് ഭർത്താവിനെ വിളിക്കാൻ പറയുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ആങ്ങളെയും അവിടെ എത്തി. അവരുമായിട്ട് പോലീസ് സംസാരിച്ചു. പോലീസ് പറഞ്ഞു, ഈ CCTV ഒന്ന് പരിശോധിക്കുക വേണ്ട, വേറെയൊന്നും വേണ്ട, ഇവിടെ ആരെയും പിടിച്ചു കൊണ്ടുപോകാനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഈ ആങ്ങള നേരെ CCTV പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് അനുവാദം കൊടുക്കുകയാണ്. ആ പരിശോധിച്ച പിന്നെ 1 മണിക്ക് ശേഷമുള്ള ആ ഒരു വിഷ്വൽസ് കണ്ടപ്പോൾ പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ വെച്ചാണ് ഈ രമേശൻ എന്ന് പറയുന്ന യുവാവ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, 15 വയസ്സുകാരായ 4 പേര് ചേർന്നാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ഈ വീട്ടിലുള്ള ഷിയ എന്ന് പറയുന്ന 15-കാരനെയും ഇവൻ്റെ കൂട്ടുകാരായ ഒരു അയൽവാസികളും കൂട്ടുകാരുമായ മൂന്നോളം മറ്റു പിന്നെ കുട്ടികളെയും എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. എല്ലാവരുടെയും വീട്ടുകാരോട് കാര്യങ്ങൾ പറയുന്നു. നിങ്ങളെല്ലാവരും സ്റ്റേഷനിലേക്ക് വരൂ, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നു. അങ്ങനെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് തന്നെ എല്ലാവരോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് രമേശിനെ കൊലപ്പെടുത്തിയത്, അതായത് അയാളുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, എന്താണ് വിരോധം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ ഷിയ എന്ന് പറയുന്ന പയ്യൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് സാർ, ഒരു 6 മാസമായിട്ട് ഈ രമേശൻ എല്ലാ ദിവസവും 1 മണിയാകുമ്പോൾ വീടിൻ്റെ മതിൽ ചാടിക്കടന്ന് എൻ്റെ വീട്ടിലേക്ക് വരും. എൻ്റെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ പിന്നെ അമ്മയുടെ മുറിയിലായിരിക്കും. അത് കഴിഞ്ഞ് 3 മണി 4 മണിയോടുകൂടി മാത്രമേ രമേശൻ തിരിച്ചു പോകാറുള്ളൂ. ഇത് ഞാൻ എന്നും കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രാവശ്യം ഈ രമേശിനെ കൊലപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അതായത് ഈ 15 വയസ്സുകാരന് ഒറ്റയ്ക്ക് കഴിയില്ല എന്ന് അവനറിയാം.
അതുകൊണ്ട് തന്നെ അവൻ ഗേറ്റിൽ ഈ പിന്നെ ഇതുപോലെ വൈദ്യുതി കടത്തി വിട്ടു നോക്കി. അങ്ങനെ പലതരത്തിലും രമേശിനെ കൊലപ്പെടുത്താൻ നോക്കി. പക്ഷേ സാധിക്കാത്തതുകൊണ്ട് ഈ കൂട്ടുകാരോട് വിവരം പറയുകയാണ്. കൂട്ടുകാർ പറഞ്ഞു, ഞങ്ങൾ നിൽക്കാം. അതായത് ഷിയ എന്ന് പറയുന്ന കൂട്ടുകാരനോട് മറ്റു 3 പേർക്കും ഭയങ്കര സ്നേഹമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയേൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ജോലിയിലാണ് ജീവിക്കുന്നത്. ഷിയ ആണെങ്കിലെന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ പൊന്നു പോലെയാണ് നോക്കുന്നത്. അതുമാത്രവുമല്ല മറ്റുള്ള കൂട്ടുകാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ട് താഴ്ന്ന സ്ഥിതിയിലുള്ളവരാണ്. ഈ ഷിയ മാത്രമേ ഉള്ളൂ നല്ല ഉയർന്ന സ്ഥിതിയിലുള്ളത്. ഷിയേൻ്റെ ബാപ്പയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഗൾഫിലെ ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആ ഒരു കുടുംബ പശ്ചാത്തലം അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ കൂട്ടുകാർ എല്ലാവരും ചേർന്നിട്ട് അവിടെ ഒത്തുകൂടുകയാണ്. രാത്രി ഇവൻ വരുന്നത് കാത്തിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ വന്നപ്പോൾ തന്നെ മതിൽ ചാടിയപ്പോൾ തന്നെ ഈ 3 പേര് ചേർന്ന് പിടിച്ചു വെക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഈ അക്രമത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവൻ പകച്ചുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഷിയ നല്ല രീതിയിൽ വാക്കത്ത് കൊണ്ട് വെട്ടിയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇവർ 4 പേരും ചേർന്നിട്ട് ഈ മൃതദേഹം എടുത്ത് പുറത്ത് കളയുകയാണ്. അപ്പോഴും ഈ സ്ത്രീ അവിടെ നിന്നും ഇതൊക്കെ കാണുന്നുണ്ട്. ഈ സ്ത്രീ ഇത് കണ്ടപ്പോൾ പുറത്തു വരാതെ നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. ഒന്നും അറിയാത്തതുപോലെ ഈ സ്ത്രീ അവിടെ റൂമിലേക്ക് ഇരിക്കുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ എല്ലാവരും വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ ഡ്രസ്സൊക്കെ കഴുകി പിന്നീട് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവർ ആ ഒരു സമയത്തിട്ട ഡ്രസ്സുകളും ചോര പുരണ്ട കത്തിയും കാര്യങ്ങളും എല്ലാം അവിടുന്ന് എടുത്തു എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് അഭിനന്ദന പ്രവാഹമായിരുന്നു. അതായത് 6 മണിക്ക് പിന്നെ അപകട വിവരം അറിയിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ 10 മണിയോട് കൂടിയിട്ട് 4 പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയാണ്. പക്ഷെ അറസ്റ്റ് ചെയ്ത പ്രതികളെ കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെല്ലാവരും ഞെട്ടിപ്പോയി. അതിനുശേഷം നാട്ടുകാർക്ക് ഒരുപാട് പ്രതിഷേധമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആൾക്കാർ വന്നു. അതായത് ഈ അമ്മ കാരണമാണ് ഈ 4 പിള്ളേരും പെട്ടത്, ഈ 4 പിള്ളേരെ ഒഴിവാക്കിയിട്ട് ആ സ്ത്രീയെ മാത്രമാക്കണം പ്രതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാട്ടുകാരൊക്കെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്ത്രീയെ പ്രതിയാക്കേണ്ട യാതൊരു തെളിവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഈ ഷിയ എന്ന് പറയുന്നവൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരികയാണ്. അയാൾ വന്നതിന് ശേഷം ഈ പിന്നെ റീന എന്ന് പറയുന്ന 43 വയസ്സുകാരി ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഒഴിവാക്കുകയാണ്. അതായത് ഈ റീന എന്ന് പറയുന്ന 43 വയസ്സുകാരിക്ക് 2 പേരക്കുട്ടികളുണ്ട്. അതാണ് ആലോചിക്കേണ്ടത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ദുബായിൽ സെറ്റിൽഡാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. ഇപ്പോൾ ഒരു വർഷമായിട്ട് അത് ഇളയ മകളുടെ കല്യാണവും അതുപോലെ ഈ ഇളയ മകൻ്റെ പഠിപ്പുമായിട്ടാണ് ഇവരുടെ നാട്ടിൽ വന്ന് താമസിക്കുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരും ഫാമിലി സഹിതം ദുബായിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് അന്ന് അവിടെ സംഭവിച്ചത് എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. ആ കുട്ടിയെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അമ്മയുടെ അടുത്ത് വരുന്ന ജാരനെ എത്ര നാളാണ് കണ്ടുകൊണ്ടിരിക്കുക? അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓരോ സ്ത്രീകളുമാണ് ഇത് പിന്നെ ചിന്തിക്കേണ്ടത് എന്നുള്ളതാണ്. തൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മക്കളും അതുപോലെ ഭർത്താവും മാത്രമാണെന്നുള്ള ഒരു വിചാരം സ്ത്രീകൾക്കെങ്കിലും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെയുള്ള കുടുംബം നശിപ്പിക്കാൻ വരുന്ന ഇതുപോലെയുള്ള രമേശന്മാരെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. അതായത് ഇങ്ങനെയുള്ള രമേശന്മാർ ഒത്തിരി എണ്ണം നാട്ടിലുണ്ടാകും. അവനും അവൻ്റെ ഭാര്യയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.